നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വെടിയൊച്ച നിലയ്ക്കാതെ പാരീസ്. പാരീസിലെ മാഗസീൻ ഓഫീസിൽ വെടിവയ്പ് നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ ശക്തം. അൽ ഖ്വയ്ദ ബന്ധമുള്ള സഹോദരന്മാരും പോലീസും ഏറ്റുമുട്ടി. അക്രമികൾ തട്ടിയെടുത്ത കാറിൽ പാരീസിന്റെ വടക്കുകിഴക്കൻ മേഖലയിൽ. പോലീസ് കാറിനെ പിന്തുടരുന്നു. ബുധനാഴ്ച പാരീസിലെ മാഗസിൻ സ്ഥാപനത്തിൽ വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് 12 പേർ. ഷാർലി എബ്ദോയിൽ അക്രമം നടത്തിയത് പ്രവാചന നിന്ദയ്ക്ക് പ്രതികാരമെന്ന് ഭീകരർ. സർക്കാർ ഭൂമിയിലെ കള്ളക്കളി പൊളിയും. തലസ്ഥാനത്ത് പാറ്റൂരിലെ വിവാദ ഭൂമിയിൽ ക്രമക്കേടെന്ന് ADGP report. അധികാര ദുർവിനിയോഗത്തിൽ കളക്ടർമാർ ഉൾപ്പെടെ 15 ഉന്നതർ. ഭൂമിയുടെ പോക്കുവരവ് റദ്ദാക്കി നിർമ്മാണാനുമതി എടുത്തു കളയാൻ നിർദ്ദേശം. ഫ്ളാറ്റ് റിസീവറെ ഏൽപ്പിക്കണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകായുക്തയുടെ കേസ്. ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷന് ADGPയുടെ ക്ലീൻ ചിറ്റ്. ഗുരുതര വീഴ്ച വരുത്തിയത് കോർപ്പറേഷൻ ജല അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ. സിഡ്നിയിലും നാണം കെട്ട് ഇന്ത്യ. അവസാന ടെസ്റ്റിലും രക്ഷയില്ലാതെ ഇന്ത്യ. സിഡ്നിയിൽ ഓസീസ് മികച്ച നിലയിൽ. രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിന് 4 വിക്കറ്റ് ശേഷിക്കെ 348 റൺസിന്റെ കൂറ്റൻ ലീഡ്. റൺമഴയായി സ്റ്റീവൻ സ്മിത്തും ജോ ബേൺസും. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 475 റൺസിന് ഓൾ ഔട്ട്. നാലാം ദിനം നാണക്കേട് ഒഴിവായത് അശ്വിന്റെ അർദ്ധ സെഞ്ചുറിയിൽ. പരമ്പര തോറ്റ ഇന്ത്യക്ക് നാലാം ടെസ്റ്റ് അഭിമാന പോരാട്ടം. മറ്റു വാർത്തകൾ. സ്റ്റാലിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടി. DMK പ്രസിഡന്റായി വീണ്ടും കരുണാനിധി. പ്രസിഡന്റായി തുടർച്ചയായ 11-ാം വർഷം. നേതൃപദവിയിലെ തർക്കത്തിൽ പാർട്ടി സ്ഥാനം രാജിവയ്ക്കുമെന്ന് സ്റ്റാലിൻ രാജിഭീഷണി മുഴക്കിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ സാക്കിവുർ റഹ്മാൻ ലഖ്വിക്ക് ജാമ്യം. പാക് സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചതിനാൽ മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാകില്ല. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.